पृथ्वी से लेके शिव तत्व तक छत्तीस तत्व।
ഭൂമിയിൽ നിന്ന് ശിവതത്വത്തിലേക്ക് മുപ്പത്താറ് തത്വങ്ങളുണ്ട്.
पहला पृथ्वी तत्व, जल, अग्नि, वायु, आकाश, इस तरह से फिर मन, बुद्धि, चित्त, अहंकार, ऐसे गिनते जाते हैं।
ആദ്യത്തേത് ഭൂമി, പിന്നെ ജലം, അഗ്നി, വായു, ആകാശം,
इस अस्तित्व को आखिरी में शिव तत्व पर आते हैं।
പിന്നെ മനസ്സ്, ബുദ്ധി, ചിത്തം, ഇതുപോലെ നീളുന്നു.
और ये आखिरी शिव तत्व सब तत्व में व्याप्त है।
ഇതിന്റെ അവസാനം എല്ലാം ശിവതത്വത്തിൽ എത്തി നിൽക്കുന്നു.
जैसे आकाश में ही तो सब कुछ है, जल भी आकाश में होता है, पृथ्वी भी आकाश में है, अग्नि भी आकाश में, आकाश के परे कुछ नहीं।
ഈ ശിവതത്വം എല്ലാ തത്വങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു.
इसलिए शिव को चिदाकाश रूप शिव शिव।
ആകാശത്തിൽ എല്ലാമുണ്ടല്ലോ.
शिव कैसे है?
ജലം, ഭൂമി, അഗ്നി എല്ലാം ആകാശതത്വത്തിലാണല്ലോ.
आकाश जैसे, उससे बचने की कोई तरीका ही नहीं है। शिव से कोई कभी अलग हो ही नहीं सकता, कि वो सर्वव्यापी है और उनसे कोई छुपा नहीं सकता, वो सर्वज्ञ है।
ആകാശതത്വത്തിന്റെ അപ്പുറത്ത് ഒന്നും തന്നെയില്ല. ഇതുകൊണ്ടാണ് ശിവനെ ചിദാകാശ രൂപം ശിവോഹം ശിവോഹം എന്ന് പറയുന്നത്.
फिर काल के अधीन है बाकी सब, मगर शिव काल के परे है, काल के अतीत है। तो इसलिए शिव को महाकाल, काल के परे भी है मगर महाकाल भी है।
ശിവൻ എങ്ങനെയുള്ളതാണ്? ആകാശം പോലെ. ശിവനിൽ നിന്ന് മാറി നിൽക്കാൻ യാതൊരു വഴിയും ഇല്ല തന്നെ.
जो कालातीत है वो कैसे काल हो सकते हैं?
ശിവനിൽ നിന്നും നമുക്ക് മാറി നിൽക്കുവാൻ സാധ്യമല്ല.
कालातीत भी है, वो महाकाल। और महाकाल कैसे है?
എന്തുകൊണ്ടെന്നാൽ ശിവൻ സർവവ്യാപിയാണ്.
ज्योति रूप में है। और वो ज्योति कहाँ है?
ശിവനിൽ നിന്നും ഒന്നും ഒളിച്ചു വെക്കുവാൻ സാധ്യമല്ല.
योगियों के हृदय में। तो ध्यानस्थ होकर के अपने हृदय में ज्योति के रूप में भगवान है, ऐसे धारणा करना है।
അദ്ദേഹം സർവജ്ഞനാണ്. പിന്നെ കാലത്തിന്റെ അധീനത്തിലാണ് ബാക്കിയെല്ലാം.
और उस ऊर्जा को अनुभव करना ही ध्यान है।
എന്നാൽ ശിവൻ കാലത്തിനും അപ്പുറത്താണ്, കാലത്തിന്റെ അധിപതിയുമാണ്. അതുകൊണ്ടാണ് ശിവനെ മഹാകാൽ എന്ന് വിളിക്കുന്നത്. കാലത്തിനും അപ്പുറത്താണ് എങ്കിലും മഹാകാൽ എന്നും പറയപ്പെടുന്നു. കാലത്തിന് അതീതനായിട്ടുള്ള ശിവൻ എങ്ങനെയാണ് മഹാകാലാകുന്നത്? ജ്യോതിയുടെ രൂപത്തിലാണ്. ആ ജ്യോതി എവിടെയാണിരിക്കുന്നത്? യോഗികളുടെ ഹൃദയത്തിൽ. ധ്യാനിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ജ്യോതിയുടെ രൂപത്തിൽ ഭഗവാനുണ്ട് എന്ന ധാരണയിൽ ഇരിക്കൂ. ആ ഊർജത്തെ നിങ്ങൾ അനുഭവിക്കൂ. ഇതാണ് ധ്യാനം.